ബീരാന്റെ നോട്ടക്കുറവാന്നാ ഞാൻ പറയുക.
ഇല്ലമ്പ്ര, കൊല്ലും കൊലയെ ഒരുപാട് നടത്തിയവനാ ആ അബ്ദുള്ളക്കുട്ടി. മറ്റാർക്കും ഇവിടത്തെ കളപ്പര കുത്തിപ്പൊളിച്ച് കക്കാൻ ധൈര്യം വരില്ല എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു.
താൻ കാര്യസ്ഥനാണെന്നും പറഞ്ഞ് ഇടം വരെ നടക്കുക എന്നല്ലാതെ.
കേശവൻകുട്ടി, എന്നിട്ട് കള്ളനെ പിടിച്ചോ അവര്?
ഇല്ല അമ്പ്ര, പോലീസുകാർക്ക് അബ്ദുള്ളക്കുട്ടിയെ പേടിയാ.
താൻ കാവലിന് ആളെ കൂട്ടിക്കോളൂ. അതിരിക്കട്ടെ, തന്റെ മകൻ നമുക്ക് പാട്ടം തരുന്നവരെ തടയാനും കുടിയാന്മാരെ നമുക്കെതിരായി.
അല്ലോ, അടിയന്റെ ചെക്കൻ അങ്ങനെ പറയൂലേ തമ്പുരാൻ.
താൻ ബാധിക്കണ തെളിവുണ്ട്.
ഉണ്ടെങ്കിൽ ഓന്റെ കാര്യം നമ്മൾ വെട്ടി മുറിച്ചിടും.
ഇതാ.
വേണ്ട.
ഇടത്തിലെ തമ്പ്രാക്കന്മാരോട് കൂലി വാങ്ങാൻ പറ്റൂല.
ഇവിടുത്തെ കുടിയാന്മാരാണോ നിങ്ങൾ?
ആയിരുന്നു കുടിയന്മാരല്ല, കാര്യസ്ഥൻ. എന്റെ വാപ്പ പണ്ടാരക്കണ്ടി മൂസ. ഇപ്പൊ ഇരിക്കക്കൂര നിൽക്കണ പറമ്പൂടി തമ്പ്ര ഒഴിപ്പിച്ചെടുത്തു.
ഐദ്രോ, അന്യനാട്ടിൽ നിന്ന് വന്നവരോട് പറഞ്ഞിട്ട് എന്താണ് കാര്യം?
വേണ്ട. അബ്ദുള്ള പടച്ചോന്റെ ദാസൻ എന്നാണ് അർത്ഥം. പക്ഷേ പിസാസിന്റെ കൂട്ടാണ്. ഇത് ചെയ്ത തെറ്റ് പടച്ചോൻ പൊറുക്കൂല. രാത്രി ഒറ്റയ്ക്ക് ഈ ബൈക്ക് വണ്ടിയും തെറിച്ച് വരരുതെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ? പിടിച്ച് കേട്ടോ അവന്റെ കയ്യും കാലും.
പറയില്ലല്ലേടാ, പറയാൻ.
ഇനി തല്ലല്ലേ മോനെ? തട്ടാൻ കുട്ടനെ കൊന്നതും കളത്തിൽ കയറി കട്ടതും നമ്മൾ തന്നെയാ.
ആരാടാ ഈ മുറിപ്പെടുത്തിയത്?
പാര്യം കുന്നത്ത് കുഞ്ഞമ്മദാജി.
ഭാര്യംകുന്നമാണ് അബ്ദുള്ള കുട്ടിയെ കയ്യും കാലും വരിഞ്ഞു കെട്ടി ഇവിടെ കൊണ്ട് തന്നത്. കാര്യം ആചാര്യ ഖിലാഫത്താണേലും ഇച്ചരുത് വർക്കത്തുള്ള പണിയാ.
ഖിലാഫത്തല്ലടോ, അഖിലാപത്ത്. ഈ അബ്ദുള്ള കുട്ടിയേക്കാളും ആപത്ത് ആ ആചാരാണ്. അവനെ വേണ്ടിയിരുന്നു ആദ്യം അകത്താക്കാൻ.
6 മാസത്തിനുള്ളിൽ ഈ പെരയും കൂടി ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് ഹാജിയാരെ ചേക്കുട്ടി സാഹിബ് പറയണത്. നമ്മൾ പിന്നെ എങ്ങോട്ട് പോയി പെൺകുട്ടികളെയും കൊണ്ട്? ഇനി ആരോടാ പറയാ?
പടച്ചവനോട് പറയ്, ഇനി ദുനിയാവിൽ മാപ്പിളയിട്ട് ഒരുത്തനെ ജനിപ്പിക്കരുതെന്ന്.
കാതറേ,
അല്ലാണ്ട് എന്താണ് ആചാര്യ? ഉള്ള ഭൂമി മുഴുവൻ ഒന്നിലും നമ്പൂരീഷന്മാരെ കയ്യിൽ ബ്രഹ്മസം, അല്ലെങ്കിൽ അമ്പലത്തിന്റെ പേരിൽ ദേവസ്വം, ബാക്കി തമ്പരാക്കന്മാരെ ചേരിക്കലും. അവിടെ നായി നയിക്കണ ചേലിക്ക് പണിയെടുക്കാനാണ് മാപ്പിളന്റെ വിധി. എന്നാലും പാട്ടം കൊടുക്കാൻ കഴിയൂല, കടം ബാക്കി പട്ടിണി.
എടാ ഖാദറെ, എന്റെ കൂടെ വന്ന വണ്ടിക്കാര് നേരം വെളുക്കണതിന് മുമ്പ് കുടി അടഞ്ഞിക്കണ്ടോ. ഈ എവിടെ പോയി കിടക്കാനാണ് നമുക്ക്?
അത് വാപ്പാ,
എന്റെ സർക്കിറ്റ് ഇന്നത്തോടെ നമ്മൾ നിർത്തും. മതി വണ്ടിപ്പണി.
പിന്നെ മോനെ കോലത്തെ പണിക്ക് അയക്കാനാണാ ബീരാന്റെ പൂതി?
ഹാജിയാരെ,
10-35 കൊല്ലം തമ്പുരാക്കന്മാർക്ക് കൊത്തിക്കളച്ച് കൊടുത്തതിന് കുഞ്ഞിമൂസാക്ക് കിട്ടിയ കൂലി എന്താണെന്ന് ഓന്റെ മോനോട് ചോദിച്ചു നോക്ക്. പൊര നിറഞ്ഞു നിൽക്കണ 3 പെൺകുട്ടികളെയും കെട്ടിയെടുത്തോണ്ട് കുടി കഴിഞ്ഞ് പോയിക്കോളാൻ. ഒടുവിൽ അനക്ക് അതന്നെയാവും കിട്ടുക.
അല്ല ഹാജിയാരെ, ഇവനെ കാണാഞ്ഞിട്ട്.
അന്റെ മോൻ സർക്കീട്ട് പോയതല്ല, ഒരു തമ്പുരാൻ കുട്ടീനെ ഇറക്കി വിടാൻ പോയതിന്റെ കേടാണ്.
ഉണ്ണികൃഷ്ണന് കുതിരസവാരി അറിയോ?
ഏയ് ഇല്ല. ഗോപിക്ക
കുറേശ്ശെ. അച്ഛൻ വിളിക്കണു.
ആ
രാമയ്യരെല്ലാം ഏറ്റതാണ്. വേലുനായർ കച്ചേരി പോയി സ്വാമിയെ കണ്ടാ മതി.
ഓ
ആ ബോംബെയിലെ ഇവിടെ കുളി എങ്ങനെയാ? അവിടെ കുളവും ചിറയൊന്നും ഇല്ലല്ലോ.
ഇല്ല,
ഇയാളുടെ പഠിപ്പൊക്കെ എവിടം വരെയായി?
നിർത്തി.
തന്നെ പഠിപ്പിച്ച് തുക്കിൾ സാഹിബ് പാക്കൂന്ന് പറഞ്ഞിട്ടല്ലേ അച്ഛൻ കൂട്ടിയിട്ട് പോയത്? ഇപ്പൊ അയക്ക് വേറെ സംബന്ധവും കുട്ടികളും ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ഇല്ല.
പിന്നെ എന്താ ഇങ്ങോട്ട് തള്ളി വിട്ടത്? എന്റെ ഏട്ടൻ വരുത്തി വെച്ച വിനയാ. ഇല്ലെങ്കിൽ ആ നാറ് നമ്പ്യാരെ പടി കയറാൻ.
അമ്മാവാ.
അച്ഛനെ പറ്റി പറ ഇഷ്ടാവില്ല അല്ലേ? എന്നാ ഞാൻ ഒരു കാര്യം പറയാം. ഒന്നുകിൽ അയാളുടെ കൂടെ അവിടെ, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ഇവിടെ. ഈ രണ്ട് തോണിയിലും കാല് വെച്ചിട്ടുള്ള ഏർപ്പാട് ഇവിടെ പറ്റില്ല. പൊക്കളൂ.
മഹേശ്വരി, തന്റെ മകൻ വന്നിട്ട് കണ്ടുവോ?
എന്തിന്? അച്ഛൻ മതിയെന്ന് പറഞ്ഞ് അമ്മയെ ഉപേക്ഷിച്ചു പോയവനല്ലേ? എനിക്ക് കാണണ്ട ആ ശവത്തെ.
വരിക, ഇങ്ങോട്ട് വരൂ.
ഉണ്ണി അമ്മയെ കണ്ടുവോ? സംസാരിച്ചോ?
അമ്മയ്ക്ക് സംസാരിക്കാൻ പുതിയ സംബന്ധക്കാരനില്ലേ?
തിരുമേനി കേക്കണ്ട. വല്ലതും കഴിക്കണ്ടേ നിനക്ക്?
വരട്ടെ. ഇന്നലെ ഇവിടുത്തെ പഴയ കാര്യസ്ഥൻ കുഞ്ഞുമൂസയുടെ മകനെ ഞാൻ കണ്ടു. അവരുടെ വയലും പറമ്പും ഒക്കെ ഒഴിപ്പിച്ചെടുത്തു അല്ലേ?
എനിക്കറിയില്ല ഉണ്ണി.
വല്യമ്മയ്ക്കറിയാം. എല്ലാ കഥകളും എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. മരിച്ചു മണ്ണടിഞ്ഞിട്ടും ആ മനുഷ്യനോടുള്ള പക തീർന്നില്ല അല്ലേ? ആരാ?
ഇൻസ്പെക്ടർ നാരായണ മേനോൻ.
ഉണ്ണികൃഷ്ണ,
ഖാദറിന്റെ കാളവണ്ടിയിലാ പോകുന്നെന്ന് പറഞ്ഞപ്പോ സംശയമായി.
അത് എന്റെ പെങ്ങൾ മഹേശ്വരിയുടെ മകനാ.
എന്ന് വെച്ചാ പോസ്റ്റൽ സൂപ്രണ്ട് നമ്പ്യാരുടെ.
അതെ. ആ, ഇതാണ് ആൾ. അച്ഛന്റെ കൂടെ ബോംബെയിലായിരുന്നു താമസം.
ബോംബെയിൽ നിന്നും പഠിപ്പ് നിർത്തി കോൺഗ്രസിൽ ചേർന്ന ഒരു വിദ്വാൻ ഇവിടെ വന്നിട്ടുണ്ട്, കെ കേളപ്പൻ നായർ. നാട് മുടിക്കാനായിട്ടെല്ലാം വന്നിറങ്ങുന്നത് ഈ ഏറനാട്ടിലാണ്. ഇയാൾ ആ കൂട്ടത്തിൽപ്പെട്ടതാണോ?
അല്ല,
ഈ കുടുംബത്തിൽ അവരുടെ കൂട്ടത്തിൽ ആരും ചേരില്ല.
രാധയില്ലേ? നിങ്ങളെയൊക്കെ വിചാരിച്ചാ ഞാൻ ക്ഷമിക്കുന്നത്.
പിടിച്ച് ജയിലിലിട്ട് പൂട്ടോ അവളെ. ഞാൻ തരാ സമ്മാനം.
അച്ഛാ, തോട്ടത്തിലേക്ക് വളം കൊണ്ടുപോവാൻ കാളവണ്ടി വന്നിട്ടുണ്ട്.
ചൂലില്ലേ അവിടെ?
ആ ആ,
എടുത്തു കൊടുക്കാൻ പറ.
അച്ഛാ കേറ്റിക്കോളാം തമ്പ്രാൻ.
ഉണ്ണിക്ക് രാധേട്ടത്തിന്റെ വീട്ടിലേക്ക് പോകാനാണെന്ന് അറിഞ്ഞാ ഇവിടുത്തെ കുതിരവണ്ടി വിടില്ല.
വേണ്ട, ഞാൻ നടന്നു നോക്കിക്കോളാം. ഗോപി വരൂ എന്റെ കൂടെ.
അയ്യോ, അച്ഛൻ അറിഞ്ഞാൽ എന്നെ കൊല്ലും. ആ, കണ്ടംകുട്ടി ഓർക്കുന്നുണ്ടോ ഉണ്ണികൃഷ്ണൻ?
പിന്നെ
എന്നാണോ നിന്റെ പെണ്ണിനെ കൊണ്ടുവരുന്നത്?
കല്യാണം കഴിഞ്ഞോ അവന്റെ?
ഏയ്, അടിയാൻ കല്യാണം കഴിക്കുമ്പോ മുമ്പേ പെണ്ണിനെ കാണിച്ച് തമ്പ്രാന്റെ സമ്മതം വാങ്ങിക്കണ്ടേ?
അങ്ങനെയുണ്ടോ ഒരാചാരം?
പിന്നെ ഈ വണ്ടി പുല്ലങ്ങോട്ട് എസ്റ്റേറ്റിലേക്ക് പോകുന്നതാ. അതിനടുത്ത രാധേട്ടത്തിന്റെ വീട്. നീ പോയി ചോദിക്കടാ.
അതേ ഗോവിത്തമ്പ്ര, ചാണവും വെണ്ണീരോ വണ്ടിയില് തമ്പുരാൻകുട്ടിക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ശരി.
വേഗം നോക്കണ്ട കുട്ടിയെ.
എവിടെയായിരുന്നു ഈ 2 ദിവസം പറഞ്ഞോടാ?
Markha, wait.
Koya, stop it! This poor man says he's been ill.
I understand Malayalam. Don't try to teach me. Koya, take him away.
Marka, Asiya,
ആ, എന്റെ മോള്.
ഹാ, റാത്തംറാട്ടി കൊടുക്കൂ.
മോളെ ആസിയ, മോളെ.
എന്താ പാപ്പ?
ഈ കത്ത് മദാമ തന്നയച്ചതാ, രാധ തമ്പുരാട്ടിയെ കൊടുക്കാൻ. വേഗം ചെല്ല്.
ചക്കാത്തിൽ സവാരി വേണമെങ്കിലേ എന്റെ ബാപ്പ മദാമനെ കയറ്റിക്കൊണ്ട് നടക്കണ പത്രാസ് വണ്ടി നോക്കിക്കോളി. ഇറങ്ങി.
ഇറങ്ങ തന്നെ. ഇതിൽ മുഴുവനും ചാണവും വെണ്ണീറുമായിട്ട് ഞമ്മളീ തണ്ടുമ്മ കുത്തിയിരുന്നോളാം.
ഞമ്മളവിടെ ഇരിക്കാനോ? ആ തിരുരങ്ങാടിക്കാരൻ കണ്ട എന്നെ കൊല്ലും.
ഏതങ്ങാടിക്കാരൻ?
അനക്കറിയൂലേ ആലി മുസ്ലിയാരുടെ പ്രധാന ശിഷ്യൻ ലവക്കുട്ടി?
നിങ്ങളിങ്ങനെ ഒഴിഞ്ഞു മാറണ്ട.
അല്ല, എന്റെ ബാപ്പ പറഞ്ഞതാ മോളെ ലവക്കുട്ടിയെ കൊടുക്കുന്നു. അതിനിടയിൽ ഞമ്മളൊരു അബൂസ് ചെയ്യാതാവാൻ പാടില്ല.
കാതർക്ക, നിങ്ങൾ പറയണ ലവക്കുട്ടിയെ ഞമ്മള് കണ്ടിട്ടേ ഇല്ല.
എന്റെ ബാപ്പനോട് നമ്മൾ ആലോചിച്ചതാ. മൂപ്പർ നേരത്തെ വാക്ക് കൊടുത്തുപോയി. ലവക്കുട്ടി യോഗ്യനാ, ഖിലാഫത്തിന്റെ നേതാവാണ്.
കുന്താണ്.
രാധ അറിഞ്ഞോ, ഇന്നലെ കോഴിക്കോട് അറസ്റ്റ് നടന്നു.
ആരെ?
മദ്രാസിൽ നിന്നും വന്ന യാക്കൂബ് ഹസനെ ടൗൺ ഹാളിൽ പ്രസംഗിക്കാൻ അനുവദിക്കാതെ അവർ കസ്റ്റഡിയിലെടുത്തു. കൂട്ടത്തിൽ യു ഗോപാലമേനോൻ, പൊന്മാടത്ത് മൊയ്തീൻ കോയ, പിന്നെ നമ്മുടെ കെ മാധവൻ നായരെ.
മാധവേട്ടനോ?
ഉവ്, 6 മാസം ശിക്ഷിച്ച് കണ്ണൂർ ജയിലിലേക്ക് അയച്ചു.
രാവുണ്ണിമേനാ കഷ്ടം.
ഒറ്റപ്പാലം കോൺഫറൻസിന്റെ മുഴുവൻ ഭാരവും എന്റെ ചുമലിലായി. ആ മാധവൻ നായരുണ്ടായിരുന്നെങ്കിൽ.
യോഗം നടക്കൂ ഈ നിലയ്ക്ക്?
നടത്തണം.
ഒരാള് കാണാൻ വന്നിന്. ഇങ്ങോട്ട് വരാൻ പറയ്. പറഞ്ഞ് കൂട്ടാക്കണില്ല. ആളെ കണ്ട് പേര് വിളിച്ചാലേ വരൂന്ന് പറഞ്ഞു. ആരാത്?
ഏട്ടൻ എന്ത് പറഞ്ഞാലും എന്റെ മോനെ ഞാൻ വിട്ടുകൊടുക്കില്ല.
മഹേശ്വരി, കോടതി വിധി തടയാനൊക്കുവോ? പിന്നെ നീ വേറെ സമ്മതം ചെയ്ത കാരണം. വാ മോനെ.
ഞാൻ വരില്ല, ഞാൻ രാധേശ്വര കൂടെ നിൽക്കൂ.
ഉണ്ണി, ചുണ്ടുമ്മേ മീശ കിളുത്ത ഞാൻ തിരിച്ചറിയില്ലെന്ന് കരുതിയോ നിന്നെ? വാടാ.
ശേഖരേട്ടൻ ക്യാപ്റ്റന്റെ വേഷത്തിലാണല്ലോ ഇതിൽ. ഇപ്പൊ മേജറായോ?
വരൂ, ചേട്ടൻ മുകളിലുണ്ട്. നോക്കൂ, അറിയൂ ഇയാളെ?
ഉണ്ണികൃഷ്ണൻ.
ശേഖരേട്ടാ, ഇത്
ബ്രിട്ടീഷ് രാജാവിന് യൂറോപ്പ് പിടിച്ചടക്കാൻ നമ്മുടെ നാട്ടുകാരായിരക്കണക്കിന് ജീവൻ കൊടുത്തു. എനിക്കൊരു കാലേ ദാനം ചെയ്യാൻ കഴിഞ്ഞുള്ളൂ.
പോയേ പിന്നെ നടാടെയാണോ നാട്ടിലേക്ക് വരുന്നത്?
അല്ല, താനൂർ അച്ഛന്റെ വീട്ടിൽ വെക്കേഷന് വരാറുണ്ടായിരുന്നു. ഇപ്പൊ അവരെല്ലാം ബോംബെക്ക് വന്നു.
നിങ്ങൾ സംസാരിക്ക്, നാരായണേട്ടനും രാമുണ്ണിമേനോനുണ്ട് താഴെ.
ആ, ഇരിക്കെ.
തമ്പ്രാട്ടി, ലക്ഷ്മി ഇനി ഓളെ പെരയിലേക്ക് പോവാണെന്ന് പറഞ്ഞ് നിങ്ങൾ വിടുവോ?
അവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കല്ലേ, പിന്നെ ഇവിടെ നിർത്താൻ പറ്റുമോ?
അപ്പൊ നീ ഇങ്ങോട്ട് വരില്ലേ? വരും. തോട്ടത്തില് മതാമ്മ വന്നാ.
എന്താ?
വടക്കേ കോവിലകത്ത് കഥകളി കാണാൻ പോകുന്നുണ്ടത്രേ മദാമ്മ, കൂടെ ചെല്ലാൻ.
എങ്ങനെ ഈ മാതാമയായിട്ട് ലോഹ്യം?
കോൺപൂർ മിലിറ്ററി ക്യാമ്പിൽ ശേഖരേട്ടന്റെ കേണലായിരുന്ന ഫിലിപ്പ് മോർഗന്റെ മകളാ. ഞങ്ങൾ തമ്മിൽ അവിടുന്നേ അറിയും.
ആരാ വന്നത്?
കിഴക്കെടുത്ത ചെറിയമ്മയുടെ മകൻ ഉണ്ണികൃഷ്ണൻ.
അയാൾ ഇവിടെ എത്തിയോ?
എന്താ?
സൂക്ഷിക്കണം, സെൻട്രൽ കമ്മിറ്റി എന്ന് അയച്ചാണ്. നമ്മുടെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റില്ല, തീവ്രവാദിയാണ്.
ടിപ്പുവിനെ കൊന്ന് വെള്ളക്കാർ അധികാരം പറ്റിയപ്പോ ഇവിടുത്തെ ഭൂമിയും കൃഷിക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത് പഴയ ജന്മിമാർക്ക് കൊടുത്തു. അതിന്റെ പേരിൽ 50-ലധികം ജന്മി കുടിയാൻ സംഘടന ഇവിടെ നടന്നിട്ടുണ്ട്. അനവധി മാപ്പിളമാർ കൊല്ലപ്പെട്ടു. കളക്ടർ കനോളി സാഹിബിനെ വരെ അവർ കൊന്നു. അതുപോലെ ബ്രിട്ടീഷുകാർക്ക് അവരോടുള്ള വൈരാഗ്യവും കടുത്തതാണ്. മാപ്പിള ആക്ട്, കൂട്ടപ്പിഴ, അവകാശികളില്ലാതെ മരിച്ച സ്വത്ത് പിടിച്ചെടുക്കുന്ന പുരുഷാന്തരം ഇപ്പോ ഖിലാഫത്തുമായി. എന്റെ കീഴിൽ പട്ടാളത്തിലുണ്ടായിരുന്ന പലരും പിരിഞ്ഞു വന്ന് ഈ സംഘത്തിൽ ചേർന്നിട്ടുണ്ട്. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരവർ. ആലി മുസ്ലിയാരെ പോലെ പണ്ഡിതന്മാർ ഗാന്ധിയുടെ മാർഗങ്ങൾ പ്രചരിപ്പിച്ചതുകൊണ്ടാണ് അവരടങ്ങിയിരിക്കുന്നത്. ഒരു തീപ്പൊരി വീണാൽ വെടിമരുന്ന് ശാല പോലെ ഈ നാട് ആളിക്കത്തും.
അത് കത്തിക്കാനാണ് ഉണ്ണികൃഷ്ണൻ വന്നതെങ്കിൽ ഈ വീടല്ല, ദേശത്തുനിന്ന് തന്നെ നീ പോണം.
രാധേ,
ഒരു ബോംബ് കേസിൽ പ്രതിയായി അവിടം വിട്ടതാണത്ര ഇവൻ.
നേരാണോ ഉണ്ണികൃഷ്ണ?
അതെ, MP Narayana മേനോന്റെ അടുത്തേക്കാണ് അവരെന്നെ അയച്ചത്. അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ തറവാട്ടി പോയി. അമ്മാവൻ ബ്രിട്ടീഷ് പക്ഷക്കാരനാണല്ലോ, പോലീസ് സംശയിക്കില്ല. ഞാനിവിടുന്ന് പോണമെങ്കിൽ.
ഉണ്ണി, നീ തെറ്റായ വഴിക്ക് പോകരുതെന്നേ. ഇരിക്കൂ.